നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. rahul gandhi wayanad ടിൽ മത്സരിക്കുന്നതോടെ എല്ലാവരുടെയും ശ്രദ്ധ wayanad ടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. wayanad ടിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ വലിയ താരപ്രചാരണമാണ് നടക്കുന്നത്. സുനീറിനെ വിജയിപ്പിക്കാനായി എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഇപ്പോൾ wayanad ടിലേക്ക് എത്തിയിരിക്കുകയാണ്. wayanad ടിൽ ഇടത് സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ജയിക്കാനാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആരെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടാൽ ഓടുന്നവരല്ല ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന്റെ കരുത്ത് wayanad ടിലെ അങ്കത്തട്ടിൽ കാണാമെന്നും പിണറായി വിജയൻ പറഞ്ഞു. കോഴിക്കോട്ടെ ഇടത് സ്ഥാനാർത്ഥി എ പ്രദീപ് കുമാറിന്റെ കോഴിക്കോട് ബീച്ചിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 18-ൽ കൂടുതൽ സീറ്റിൽ ഇടതുപക്ഷം വിജയിക്കുമെന്ന പ്രതീക്ഷയും മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചു. BJPക്കെതിരെയാണ് പോരാട്ടമെന്ന് പ്രഖ്യാപിച്ച rahul gandhi wayanad ടിൽ മത്സരിക്കുന്നതിനെതിരെ ഇടതുപക്ഷ നേതാക്കൾ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. rahul gandhi മത്സരത്തിന് ഇറങ്ങിയതോടെ wayanad ടിൽ പോരാട്ടം ശക്തമായിരിക്കുകയാണ്. സിപിഐയുടെ PP സുനീറാണ് LDFന്റെ സ്ഥാനാർത്ഥി. തുഷാർ വെള്ളാപ്പള്ളിയാണ് NDAയുടെ സ്ഥാനാർത്ഥി. അതേസമയം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ rahul gandhi ബുധനാഴ്ച കേരളത്തിൽ എത്തും. വ്യാഴാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ rahul gandhi യെ അനുഗമിച്ചേക്കും. പത്രികാ സമർപ്പണത്തിന് ശേഷം മണ്ഡലത്തിലെ പ്രധാന പ്രവർത്തകരുമായി rahul gandhi കൂടിക്കാഴ്ച നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. rahul gandhi യുടെ വരവിനായി കേരളം ഒരുങ്ങി നിൽക്കുകയാണ്. wayanad ടിൽ വലിയ സ്വീകരണ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. അതേസമയം rahul gandhi യുടെ വരവിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് CPM സംഘടിപ്പിക്കുന്നത്. rahul gandhiക്കെതിരെ പപ്പു എന്ന വിളികളുമായി CPM പ്രവർത്തകർ ഇപ്പോൾ പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ്. ദേശീയ തലത്തിൽ rahul gandhiക്ക് അനുകൂല നിലപാട് എടുക്കുന്ന CPM പ്രവർത്തകർ wayanad ടിൽ മത്സരിക്കാനെത്തുമ്പോൾ പപ്പു എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് CPM പ്രവർത്തകർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ലോക്സഭാ വിശേഷങ്ങൾ സംബന്ധിച്ച കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.